ഹലോ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഒരു പഴം മാത്രം ബാക്കിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാൻ തോന്നി. ഇതാണെങ്കിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ പഴുത്തതാണെങ്കിൽ പിള്ളേർ കഴിക്കത്തേയില്ല. ഇത് നമ്മുടെ റോബസ്റ്റ് പഴമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും പിള്ളേർക്കൊന്ന് അവരെ കുടിപ്പിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ പഴുത്ത പഴം മിക്സിയുടെ ജാറിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. കൂടെ നല്ല തിളപ്പിച്ചാറിയ പാലാണ്, നന്നായിട്ട് ആറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ അവലാണ് എടുത്തത്. നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒരു പിടി അവൽ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ബൂസ്റ്റിൻ്റെ പൊടിയാണ്. ഒരു ബൂസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് കൂടി ഇരുന്നോട്ടെ, കുട്ടികൾക്ക് കൊടുക്കാനല്ലേ എന്ന് ഓർത്തിട്ടാണ് അതുകൂടെ ചേർക്കുന്നത്. ഇതൊന്നും വേണമെന്നൊന്നുമില്ല. ഇതിനിപ്പോൾ എന്താ പേര് പറയുന്നത് വെച്ചാൽ അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്ത് പേരാണെങ്കിലും എന്താ, നമുക്ക് പിള്ളേരൊന്ന് കഴിച്ചാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. പഞ്ചസാര ഇടാനാണെങ്കിൽ ഞാൻ മറന്നും പോയി. അതൊക്കെ നമ്മൾ ചേർത്തിട്ട് ഇതേ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. സൂപ്പർ.
ആ പരിശോധനയിൽ അങ്ങനെ ഒരു സിഗ്നൽ ലഭിച്ചാൽ ആ ഭാഗം കുഴിക്കേണ്ടി വരും, അത്തരത്തിലൊരു നീക്കം നടത്തേണ്ടി വരും. അതിനുള്ള ശ്രമമാണ് ആ ഭാഗത്ത് നടത്തുന്നത്.
അടിപൊളി ടേസ്റ്റ്.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്ത്, അതായത് ഈ കലുങ്കിന്റെ അടി.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യണേ. Bye.
Okay, thank you. Bye bye.